Hi all, welcome to Football Arena. ഈ സീസണിൽ റയൽ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് പുറത്തു പോവേണ്ടി വന്നു എന്നത് റയലിനെ സംബന്ധിച്ചിടത്തോളം ക്ഷീണം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കാർലോ Ancelotti ക്ക് പുറത്ത് പോവേണ്ടി വരികയാണ്. ഡിഫൻസ് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ കൂടുതൽ താരങ്ങളെ എത്തിച്ചുകൊണ്ട് ടീമിനെ ശക്തിപ്പെടുത്താൻ റയലും അവരുടെ പ്രസിഡന്റായ ഫ്ലോറന്റിനോ Perez ഉം ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രമുഖ മാധ്യമമായ കോപ്പെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രധാനമായും നാല് പൊസിഷനുകളാണ് ശക്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന് ലെഫ്റ്റ് ബാക്ക് പൊസിഷനാണ്. ആ പൊസിഷനിലേക്ക് ഏതെങ്കിലും മികച്ച ഒരു താരത്തെ ക്ലബ്ബ് സൈൻ ചെയ്തേക്കും. അതുപോലെ തന്നെ ഒരു സെന്റർ ബാക്കിനെ കൊണ്ടുവരാൻ Real Madrid ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മിഡ്ഫീൽഡറെ കൊണ്ടുവരാനും റയൽ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ലൂക്കാ മോഡ്രിച്ച് ക്ലബിന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. പകരം ഒരു മിഡ്ഫീൽഡറെ റയൽ എത്തിച്ചേക്കും. അതുപോലെ തന്നെ അറ്റാക്കറെ റയൽ എത്തിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് റയലിന്റെ മുന്നേറ്റ നിരയിലെ ഏതെങ്കിലും ഒരു താരം പുറത്തേക്ക് പോവുകയാണെങ്കിൽ പകരം ഒരു മികച്ച മുന്നേറ്റ നിര താരത്തെ കൊണ്ടുവരാനാണ് ഇപ്പോൾ Real Madrid ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നാല് പൊസിഷനുകളിലേക്ക് താരങ്ങൾ എത്താനുള്ള ഒരു സാധ്യതയാണ് കോപ്പെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് കൂടി എത്തുന്നുണ്ട്. ആ ഒരു ഡീൽ പൂർത്തിയായി എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ കോപ്പെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആകെ അഞ്ച് പൊസിഷനിലേക്ക് പുതിയ താരങ്ങൾ എത്തുമെന്നാണ് ഇപ്പോൾ ഈ ഒരു മാധ്യമം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.